നമ്മൾ ഇന്ന് കാണുന്ന പല ഈ ഒരു ബാങ്കിങ് സിസ്റ്റത്തിന്റെ ഒരു പ്രാധാന്യം തന്നെ ഇല്ലാണ്ടായി പോകും. ബാങ്കിങ് സിസ്റ്റം മാത്രമല്ല, NBFC അഥവാ ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസസിന്റെ ഏകദേശം 90% ഇല്ലാണ്ടായി പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ചെന്നെത്തിപ്പെടുക. കാരണം ആർക്കും പണത്തിന്റെ കൂടുതലായിട്ടുള്ള ആവശ്യകതയും ഉണ്ടാകില്ല, കുറഞ്ഞ ആവശ്യകതയും ഉണ്ടാകില്ല. കടങ്ങളില്ലാത്ത ഒരു സമത്വസുന്ദരമായിട്ടുള്ള ഒരു നാടായി മാറും. എന്തുകൊണ്ടാണ് പണത്തിന്റെ കൂടുതൽ ആവശ്യകത ഉണ്ടാകാത്തത് എന്നുള്ളത് നമുക്ക് മറ്റൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഓർത്ത് ചേർത്ത് വായിക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്ക് ഒന്നിനും പ്രചോദനം ഉണ്ടാകില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ രാവിലെ 6 മണി മുതൽ രാത്രി ഒരു 12 മണി വരെ നിങ്ങൾ പണിയെടുക്കുന്നു. പണിയെടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ അയലക്കക്കാരനേക്കാളോ നിങ്ങളുടെ കൂട്ടുകാരനേക്കാളോ നിങ്ങളുടെ ചേട്ടനേക്കാളോ സഹോദരനേക്കാളോ ഒക്കെ നിങ്ങൾ പണം കൂടുതലായിട്ടുണ്ടാക്കുന്നു. ആ കൂടുതലുണ്ടാക്കിയ പണം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രദേശത്തിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾ വിനിയോഗിക്കുന്നു. അപ്പോൾ ഇതുപോലെ സമത്വസുന്ദരമായിട്ട്